Hi hello friends, welcome to my channel. ഞാനാണെങ്കിൽ മുന്നത്തെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ കുറച്ച് താമരയുടെ ട്യൂബർ ഓൺലൈൻ വഴി ഓർഡർ ചെയ്തതൊക്കെ ഞാൻ അൺബോക്സിങ് വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു കേട്ടോ. ഞാൻ പക്ഷേ അത് ഇതുവരെ നട്ടില്ല. ഞാൻ ദാ ഈ വെറും വെള്ളത്തിൽ ബേസിനകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് കുറേ കുഞ്ഞു കുഞ്ഞു ഇലകൾ പുതിയതായിട്ട് വന്നു, കുറേ എന്താ പറയുക മുളപ്പുകളൊക്കെ വന്നു തുടങ്ങി, വേര് റണ്ണറൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതിനെ ഇനി മാറ്റാൻ സമയമായി. അപ്പോൾ ഞാൻ എന്താ ഇതേപോലുള്ള വിസ്താരമുള്ള മൂന്ന് ബേസിനകത്ത് നമുക്ക് മൂന്ന് ട്യൂബറുണ്ട്. അപ്പോൾ മൂന്നെണ്ണത്തിലായിട്ട് നടാമെന്ന് വെച്ചു. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, അതിൻ്റെ അടിയിൽ ഒന്നുകൂടെ ഉണ്ട്. എന്നിട്ട് അതിൻ്റെ ബേസായിട്ട് ഞാൻ കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ തന്നെ എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഗാർഡൻ സോയിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ട്യൂബർ ഏതാണെന്ന് വെച്ചാൽ ഓരോ ബേസിനകത്ത് നല്ല രീതിയിൽ നട്ട് കൊടുക്കുക. ഒരുപാടങ്ങ് താത്ത് വെച്ച് കൊടുക്കരുത്, നമ്മൾ ജസ്റ്റ് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഒരുപാട് താത്ത് വെച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് വെച്ചില്ല എന്നുള്ള രീതിയിൽ വെച്ചിട്ട് കൊടുക്കുക. തിരിച്ച് വെക്കുക കേട്ടോ. ആ ടിപ്പ് മേലോട്ട് ഇരിക്കത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുക. ഞാനൊരു സ്റ്റോണൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്, കാരണം വെച്ചാൽ അതങ്ങോട്ട് അനങ്ങണ്ട എന്നുള്ള രീതിയിൽ അത് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേര് പിടിച്ചു തുടങ്ങി കഴിയുമ്പോൾ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പുതിയ പുതിയ ഇലകൾ വന്നു തുടങ്ങിയിരിക്കും. പിന്നെ നല്ല വെയിലുള്ളിടത്ത് വേണം നമ്മളിത് വെക്കാനായിട്ട്. നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് കലങ്ങും. പക്ഷേ നല്ല വെയിൽ കിട്ടുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. പിന്നെ പിന്നെ പിടിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് കുഞ്ഞു കുഞ്ഞു പുതിയ പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങും. പിന്നെ വന്ന് നമ്മൾ അത്യാവശ്യം പ്ലാന്റിന് വലിപ്പമൊക്കെ ആയി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് വേണമെങ്കിൽ എൻ പി കെ ഒക്കെ ലോട്ടസിന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ കണ്ടിങ്ങനെ നമ്മൾ ഡയറക്റ്റായിട്ട് വെള്ളം കുത്തി ഒഴിച്ച് കൊടുക്കില്ലേ, അപ്പം മണ്ണിങ്ങനെ നീങ്ങിപ്പോവും. ഞാൻ ജസ്റ്റ് ഒരു ചേമ്പല വെച്ചിട്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തത്. ഇതാ അതാണ് ഫൈനലി സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് കേട്ടോ.